മലയോര മേഖലയിൽ നിന്ന് കേരള രാഷ്ട്രീയത്തിലെ കരുത്തനായ നേതാവായി മാറിയ പി സി ജോർജ്ജ്, അദ്ദേഹത്തിൻ്റെ മകൻ, എങ്ങനെയാണ് ഈ ആ, രാഷ്ട്രീയത്തിലേക്കുള്ള ഒരു പ്രവേശനം?
വളരെ പ്രസക്തമായ ചോദ്യമാണ്. ഞാൻ ഒരിക്കലും രാഷ്ട്രീയക്കാരനാകണം അല്ലെങ്കിൽ ജനപ്രതിയാകുമെന്ന് ജീവിതത്തിൽ വിശ്വസിച്ച ആളല്ല. പക്ഷെ എനിക്ക് പ്രസംഗിക്കുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ എനിക്ക് പ്രസംഗിക്കാൻ അറിഞ്ഞുകൂടായിരുന്നു. അപ്പം ഞാൻ ഈ മണിക്കൂറുകൾ പപ്പായി പപ്പ സാധാരണ പപ്പ ഈരാറ്റുപേട്ടയിലൊക്കെ യോഗത്തിൽ ഒന്നേകാൽ മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെയാണ് പ്രസംഗിക്കുന്നത്. ഞാനപ്പോൾ പോയി നോക്കി നിൽക്കും. പക്ഷേ എനിക്കിതുവരെ രണ്ട് മിനിറ്റ് സഹിക്കാൻ പറ്റില്ല. അപ്പം എനിക്കിതൊരു എനിക്ക് മനസ്സിലായി എന്നെ കൊണ്ട് പറ്റുന്നൊരു പരിപാടിയല്ല. അപ്പം അതിനുശേഷം എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് സ്കൂളിലൊരു ഡിബേറ്റ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി അമ്പത് വർഷം ആഘോഷിക്കുന്ന സമയമാണ്. പിന്നെ ഇന്ത്യ സ്വതന്ത്രമാണോ അല്ലയോ. അപ്പോൾ ഞാൻ അതിനകത്ത് ഡിബേറ്റിലൊരു വശത്തായിരുന്നു. ഞാനവിടെ കയറി സ്റ്റേജിൽ മൈക്കിന് മുമ്പ്, അപ്പോൾ സ്വാഭാവികമായിട്ടും പി സി ജോർജിൻ്റെ മകൻ പ്രഗൽ ഒരു വാഗ്മിയാകും എന്നൊരു ചിന്താഗതിയിലായിരിക്കാം സാർ എന്നെ ഒരു ഗ്രൂപ്പിലെടുത്തിട്ടത്. ഞാൻ ആ സ്റ്റേജിൽ പോയി നിന്നു, മൈക്ക് കണ്ടു, വിറയ്ക്കാൻ തുടങ്ങി. എന്തൊക്കെയാണ് ഞാൻ അവിടെ പറഞ്ഞതെന്ന് തന്നെ. അപ്പോൾ സാർ കഴിഞ്ഞിറങ്ങിയപ്പം എന്ന് വെച്ചാൽ പി സി ജോർജിൻ്റെ മകൻ ഇങ്ങനെ കാണിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പുള്ളിക്ക് വരെ നാണക്കേടായിപ്പോയി. അന്ന് പോലെ എനിക്ക് വാശിയായിരുന്നു ഒരു പ്രസംഗിക്കാൻ പഠിക്കണം. അപ്പോഴും പൊതുപ്രവർത്തനം എന്നല്ല, പ്രസംഗിക്കാൻ പഠിക്കണം എന്നൊരു വലിയ വാശിയാണ്. പിന്നെ ഒരു ദിവസം ഞാൻ രാഷ്ട്രീയത്തിൽ സജീവമായി. അപ്പോഴും എനിക്ക് ഈ മൈക്ക് പേടിയാന്നുള്ള ആർക്കും അറിഞ്ഞൂടാ. ഞാനിങ്ങനെ സജീവ രാഷ്ട്രീയത്തിലുണ്ട്, സമരത്തിനുണ്ട്, ബഹളത്തിനുണ്ട്, എല്ലാത്തിനും ഞാനുണ്ട്. പക്ഷേ ഞാൻ മൈക്കിന് മുമ്പിൽ വരില്ലെന്ന് എൻ്റെ രഹസ്യമായിരുന്നു. അപ്പോൾ വൈദ്യുതി സമരവുമായി ബന്ധപ്പെട്ട് ഞാൻ പാലാ സബ് ജയിലിൽ മൂന്ന് ദിവസം റിമാൻഡിൽ പോയി. റിമാൻഡ് കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങുമ്പം കാണുന്നത് ഒരു പത്തൊമ്പതോളം വണ്ടിയും പത്തിരുന്നൂറോളം ആളുകൾ ഞങ്ങളെ സ്വീകരിക്കാൻ വന്നിരിക്കുന്നു. ഞങ്ങളെ നാല് പേരുണ്ടായിരുന്നു ഞങ്ങൾ അറസ്റ്റഡായത്. നാല് പേരെയും മാലയിട്ട് സ്വീകരിച്ചു. തുറന്ന വണ്ടിയിൽ കയറി ഇങ്ങ് പോരുകയാണ്. അപ്പോൾ എനിക്ക് സന്തോഷം, കുഴപ്പമൊന്നുമില്ല. കൈയൊക്കെ പൊക്കി കാണിച്ച് ഞാൻ വന്നു. ഈരാറ്റുപേട്ട നേരെ വരുമ്പം കാണുന്നതെന്ന് പറയുന്നത് അവിടെ മീറ്റിംഗ് തുടങ്ങിക്കഴിഞ്ഞു ഞങ്ങളെ സ്വീകരണത്തിനുള്ളത്. ആ മീറ്റിംഗ് സ്ഥലത്തോട്ട് കൊണ്ട് ഇറക്കി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ അടുത്ത, അതുവരെ എന്നോടൊന്നും പറഞ്ഞിട്ട് പോലുമില്ല ഞാനിനി പ്രസംഗിക്കേണ്ടി വരും എന്നാണേലും. അങ്ങനെ അന്ന് ഒരു ആക്സിഡൻ്റലി ഒരു നാലഞ്ച് മിനിറ്റ് ഞാൻ എങ്ങനെയൊക്കെയോ പ്രസംഗിച്ചു. അപ്പോൾ എനിക്കൊരു ചെറിയ കോൺഫിഡൻസ് കിട്ടി. ഞാനന്ന് പ്രസ ഇപ്പം ഞാനത് ഓർക്കുന്നു, ഞാനന്ന് പ്രസംഗിച്ചത് വളരെ ഒരു ഒരു തുടക്കക്കാരന് എന്ന നിലയിൽ വളരെ ഇതായിരുന്നെങ്കിൽ പോലും ആളുകൾ എന്നെ ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിച്ചു. അവിടെ നിന്ന് എനിക്ക് കോൺഫിഡൻസ് കിട്ടി തുടങ്ങി. ഇപ്പം മൈക്ക് കിട്ടിയാൽ നിർത്താൻ അറിയത്തില്ലാത്ത പരുവത്തിലേക്കായി.